അല്ലേ? ഓടുന്നോടാണ്.
മഞ്ജുചേച്ചി, എങ്ങനെയുണ്ട് പടം?
പടം ഇതൊരു റിയൽ ഇൻസിഡന്റ് ആണല്ലോ. ഇപ്പൊ റിയൽ ഇൻസിഡൻസിനാണല്ലോ ഏറ്റവും അധികം കാഴ്ചക്കാരും എല്ലാം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ഇങ്ങനെ പഴയ കാര്യങ്ങളെ കുറിച്ച് കൂടുതലൊന്നും അറിവില്ലായിരുന്നു. പത്രങ്ങളിലൂടെ ഇതൊക്കെ കേട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ശരിക്കും നടന്നു എന്നുള്ളതും അറിയായിരുന്നു. പിന്നെ ഇതിലൂടെ ദിലീപേട്ടൻ എന്താ പറയാ, ഒരു ആക്ഷൻ ഹീറോ അല്ലേ, മാസ് പടം പോലെ ഭയങ്കര
ഞാൻ ഇപ്പോഴാണ് തങ്കമണിയുടെ സംഭവം, തങ്കമണി സംഭവം സംഭവം എന്ന് കേട്ടുള്ളൂ. ഇപ്പോഴാ ഇന്ന് നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കണ്ടപ്പോഴാണ് ഇതാണ് തങ്കമണി സംഭവം എന്നുള്ളത്
മനസ്സിലായതും കുറെ ഫാക്ട്സുകൾ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ദിലീപേട്ടന്റെ ഒരു അല്ലേ എന്താ അല്ലേ ഒരു ഭയങ്കര ഗംഭീരമായിരിക്കുന്നു ആക്ഷൻ ഹീറോ ആ ലെവലായി. ഓക്കെ, എന്നാ എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീനിൽ കണ്ടപ്പോ?
ഒരുപാട് സന്തോഷം, ഭയങ്കര സന്തോഷമായിരുന്നു.
എങ്ങനെ?
ആ പറ പറ. അല്ല അല്ല അല്ല, ഞാൻ ഇവിടെ റിലീസ് വിളിക്കാം.
അദ്ദേഹത്തിന്റെ സ്ട്രോങ് സോൺ കോമഡി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആക്ടറെ ഉപയോഗിക്കുക എന്നുള്ളതാണല്ലോ. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഗംഭീരമായി പെർഫോം ചെയ്യാനുള്ള സ്പേസ് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ ആർട്ടിസ്റ്റുകളും. അപ്പൊ അങ്ങനെയുള്ള പടങ്ങൾ ചെല്ലുമ്പോഴാണ് അവരത് കമ്മിറ്റ് ചെയ്യുകയും ഇപ്പൊ കാണുന്നത് പോലെ നമ്മൾ കാണുന്ന പോലെ പെർഫോം ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ എന്തായാലും എല്ലാവർക്കും thank you.
ഇതിനകത്ത് നമ്മള് ദിലീപേട്ടനെ ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഫീൽ ചെയ്തു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ദിലീപേട്ടനോട് ഇങ്ങനത്തെ ഒരു ഇത് പറഞ്ഞപ്പോ?
Action hero കൂടിയാണ്, അതേസമയം ഫാമിലി സിനിമയാണല്ലോ. ഒരു ഫാമിലിയെ നിർത്തി നമ്മൾ പറയുന്ന ഫാമിലി ഇമോഷന്, ഫാമിലി ഡ്രാമയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സിനിമയാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാത്തരം ആളുകൾക്കും, പ്രത്യേകിച്ച് ഫാമിലി ആളുകൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ആണ് നമ്മൾ പടം ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫാമിലികൾ വരട്ടെ, കാണട്ടെ, അഭിപ്രായങ്ങൾ പറയട്ടെ.
ഫാമിലി പടമാണെങ്കിൽ കൂടിയും അതിന്റെ മേക്കിങ്ങിൽ ഭയങ്കര അപ്രീസിയേഷൻ വരുന്നുണ്ട്.
വിളിക്കാം.
പലരും പറയുന്നുണ്ട് ക്യാമറ അതിന്റെ കൊണ്ടുപോയിരിക്കുന്ന രീതികളിലൊക്കെ.
ആ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷം, അതാണ് പറയാനുള്ളത്.
അപ്പോ സ്മിനു, എങ്ങനെയുണ്ടായിരുന്നു ഓഡിയൻസിനൊപ്പം ഇരുന്ന സിനിമ കണ്ടു?
ഞാൻ നിങ്ങളൊരാളായിട്ടാണ് കണ്ടത്, ഫസ്റ്റ് ടൈമാ കാണുന്നത്. എനിക്കും, ഞാൻ പറഞ്ഞല്ലോ, എനിക്കും ഭയങ്കര ഒരു ഇങ്ങനെ ഇത്രയൊക്കെ സംഭവങ്ങൾ ഒരു നാട്ടിൽ നടന്നതും ഇതൊക്കെ ഞാനും ഫസ്റ്റ് ടൈം കാണുന്നു. അതിന്റെ ആ ഒരു ഇതുണ്ട്. ദിലീപേട്ടനൊരു കരയുന്ന സീൻ ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടുണ്ട്.
സ്മിൻ ചേച്ചി, ഇപ്പൊ റിയലിസ്റ്റിക് സ്റ്റോറികൾ നല്ല കളക്ഷൻ ആയി ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതുപോലെ റിയലിസ്റ്റിക് സ്റ്റോറിയുടെ ഭാഗമായി എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? എങ്ങനെ ഉണ്ടാവും?
അതിനോട്
ആ ലെവലിലേക്ക് കേറുവോ? കൂടെ ഉണ്ടാവുമോ തങ്കമണിയും?
എന്തോ
ഇപ്പൊ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഹിറ്റ് പടങ്ങളുടെ ലിസ്റ്റിലോട്ട് തങ്കമണിയും
ഉണ്ടാവണം. അത് ജനങ്ങളെ നല്ലതിനെ സ്വീകരിക്കുമെങ്കിൽ ഇതും ഉണ്ടാവും.
പ്രേക്ഷകർ സ്വീകരിക്കും.
അതും അങ്ങനൊക്കെ ചോദിച്ചാൽ ഞാൻ കബഡി നടത്തുന്ന ജോത്സ്യനൊന്നും അല്ലല്ലോ. എന്നോട് എനിക്ക് പ്രേക്ഷകർ സ്വീകരിക്കും. പക്ഷെ നല്ല മൂവിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ നമ്മൾ നല്ലതിനെ സ്വീകരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഹിറ്റ് മൂവികൾ. അതിന്റെ ഒരു പാർട്ടാവും എന്നൊരു വിശ്വാസമുണ്ട്.
അപ്പൊ പ്രേക്ഷകർ സ്വീകരിക്കട്ടെ തങ്കമണിയെ.
സ്വീകരിക്കട്ടെ.